തന്റെ കമ്പനി ആകെ തകർന്നിരിക്കുകയാണെന്ന് കേട്ടല്ലോ, എന്ത് പറ്റിയിടൂ?
ഓ, ഒന്നും പറയണ്ട എന്റെ പിള്ളേച്ച. ചില എംബോക്കികള് പാറയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയല്ലേ.
നമസ്കാരം, ഞാൻ മൃണാൾ എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്.
എന്റെ കർത്താവേ, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സകല മാരണങ്ങളും ആദ്യമായി വന്നു കയറുന്നത് ഈ കരയിലേക്കാണല്ലോ.
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട് ഇല്ലേ?
ഇടപ്പള്ളി ലുലുമാളിന്റെ അടുത്താണ് നമ്മുടെ ഈ ഒരു കട വരുന്നത്. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ദൂരെ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ നടന്നു വന്നു.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അവര് പറഞ്ഞത് സത്യമല്ലേ?
പന്നകള്.
ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം.
എവിടെയാ ബില്ലടയ്ക്കേണ്ടത്?
എവിടെ വേണമെങ്കിലും അടയ്ക്കാം. ഇവിടെ റൂമുകളേക്കാൾ കൂടുതൽ കൗണ്ടറുകളാണ്.
ഒരു സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം.
ഇതെന്താ സീരിയൽ? ഞാനപ്പോ സീരിയൽ അഭിനയിച്ചു.
ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ഒരു സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം.
പണ്ടങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു.
ആ നിയമം ഇപ്പോഴും ഉണ്ട്.
അതെ, നിങ്ങളാരും എന്നെ നിയമം പഠിപ്പിക്കണ്ട.
അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്.
ഇതെല്ലാം ക്യൂ നിന്ന് ഓർഡർ ചെയ്യണം. ഓരോ സംഭവത്തിനും ഓരോ പൈസയാണ്.
എന്റെ കാര്യമല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അല്ല, ഒരു നിയമം ഉണ്ടാക്കുമ്പോ എല്ലാവർക്കും അത് ഒരുപോലെ ബാധകമാകണമല്ലോ.
എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ഭക്ഷണത്തിന്റെ കച്ചവടം.
ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾ കുറ്റം പറയുന്നു. വലിയ ആദർശശാലി ആയിരുന്നല്ലോ നിങ്ങൾ. ആ ആദർശങ്ങളൊക്കെ എവിടെ പോയി മരിച്ചു?
ഇത് വലിയ ശല്യമായല്ലോ.
ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പ് വിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ.
എടോ, വീട്ടിലെ കാരണവർക്ക് അടുപ്പിലുമാവാം.
ഒരു ആക്രി സാധനം വെക്കുന്ന പോലെയോ ഒരു മെറ്റീരിയൽ വെക്കുന്ന പോലെ അല്ലല്ലോ ഭക്ഷണം.
നിനക്ക് ശരിക്കും രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കൂടെ?
അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും മനുഷ്യന്മാരോടുള്ള താല്പര്യവും ഒക്കെ ഉള്ളൊരു സാധനമല്ലേ ഭക്ഷണം എന്ന് പറയുന്നത്. ബാക്കിയുള്ള സാധനം പോലെ അല്ല.
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
ഞാൻ ഉദ്ദേശിച്ചത് എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
ഇയാളൊന്നും ഉദ്ദേശിക്കണ്ട.
ടൈ.